ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണം. നമ്മുടെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ വൈറലായ ഒരു സംഭവമാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ ഈ ഉണ്ടാക്കാൻ വന്ന വിഭവം അതിൻ്റെ കൂടെ നമ്മുടെ ഈ കോവയ്ക്കയും കൂടെ ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങളൊന്ന് ചേർത്ത് നോക്കിക്കോ. 100% പോള 110% ഞാൻ പറയുന്നു നിങ്ങൾ ഈ ഒരു വിഭവം എന്തായാലും ഇഷ്ടപ്പെടുമെന്ന്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഈ കോവയ്ക്ക ദാ ഇതേമാതിരി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സവാള ദാ നോക്കിക്കോ, നീളത്തിലരിഞ്ഞിട്ട് നമുക്കിത് അല്ലി അല്ലിയായിട്ട് ഇളക്കണം. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു ബൗൾ എടുത്തിട്ട് നമ്മുടെ സവാള ഉണ്ടല്ലോ, ഇതിനെ ഓരോ പീലിയായിട്ട് നമുക്ക് ഇടർത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ്, വിനാഗിരി, ഇത്രയും സ്റ്റെപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. അപ്പോൾ അതിലോട്ട് ഞാൻ ദാ ഇപ്പോൾ ഒരു പച്ചമുളകും കൂടെ ചേർത്ത് നമ്മുടെ വിനാഗിരി ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് ആദ്യം ഇവനെ ഒന്ന് നല്ലപോലെ കൈ കൊണ്ട് തന്നെ ഞെരടണം കേട്ടോ, എങ്കിലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. ഇനി നിങ്ങൾക്ക് ആപ്പിൾ സിന്തിഗർ അങ്ങനെ വിനാഗിരി ഉണ്ടല്ലോ, ആപ്പിൾ സിന്തിഗർ, അതാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റാണ്. കാരണം അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ സാലഡിനൊക്കെ ഉപയോഗിക്കുക കേട്ടോ, അതും നല്ലതാണ്. ഇതിപ്പോൾ ഞാൻ നോർമലി നമ്മൾ ഉപയോഗിക്കുന്ന വിനാഗിരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല പോലെ ഞെരടണം. നല്ല പോലെ ഞെരടാന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നല്ല പോലെ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കൈ കൊണ്ട് തന്നെ നിങ്ങൾ ഞെരടിയെടുക്കണേ. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കോവയ്ക്കയിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. കോവയ്ക്ക നിങ്ങൾക്ക് എത്രത്തോളം തിന്നാൻ, ഞാനിപ്പോൾ ഇത്രയും തിന്നിലാണ് ഇതിനെയൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത്, എന്നിട്ട് കട്ടി കുറച്ചായിട്ട് എടുത്തേക്കുന്നത്. ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പും വിനാഗിരിയും നമ്മുടെ ചിക്കൻ മസാല ഉണ്ടല്ലോ അതും കൂടി ഇട്ടിട്ട്, ചിക്കൻ മസാല ഇതിന് വേണമെന്ന് ചോദിച്ചാൽ വേണം, ഗരം മസാലയെക്കാളും ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്ന ചിക്കൻ മസാല തന്നെയാണ്. അപ്പോൾ ഇതും കൂടി ഇട്ടിട്ട് നമ്മുടെ കയ്യിൽ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്യാമേ. നല്ല മാതിരി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നില്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ ചെയ്യുക, ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ എന്താ പറയുക നല്ലെണ്ണ ഉണ്ടല്ലോ അതിൽ ചെയ്യാം, അല്ലെങ്കിൽ നോർമൽ എണ്ണയിൽ വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഞാൻ പ്രിഫർ ചെയ്യുന്നത് വെളിച്ചെണ്ണ ചെയ്യാനാണ്. അപ്പോൾ അതിനൊരു ടേസ്റ്റ് എന്തൊക്കെ പറഞ്ഞാലും കൂടുതലായിരിക്കും. അപ്പോൾ ദേ നോക്കിക്കോ, നല്ല മാതിരി നമ്മൾ മിക്സ് ചെയ്ത് നമ്മുടെ ഈ ഓരോ കോവയ്ക്കയിലും ഇതിൻ്റെ അരപ്പ് നല്ലപോലെ വരണേ. പിന്നെ ദേ ചട്ടി വെച്ചു, ചട്ടിയിലോട്ട് എണ്ണ വീഴ്ത്തി നമുക്ക് ഇവനെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഒരുപാടങ്ങ് മൊരിഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാൽ വേവണം. ആ ഒരു സംഭവത്തിലാണ് നമ്മളിത് കൊണ്ടുവരുന്നത്. സത്യം പറയാലോ, കോവയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാൾക്ക് നിങ്ങളിതൊന്ന് കൊടുത്തു നോക്കിക്കോ, ഈ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ അയാൾ അറിയുക പോലുമില്ല. എന്ന് വെച്ചാൽ ഇതിൽ കോവയ്ക്ക് ചേർത്തിട്ടുണ്ടെന്ന് പോലും ഈ ഒരു വ്യക്തി അറിയില്ല. ഞാൻ എൻ്റെ വീട്ടിൽ അങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നോക്കിക്കോ, നമ്മുടെ കോവയ്ക്കൊക്കെ നല്ല വരണ്ട് ലാസ്റ്റായപ്പോൾ നമ്മൾ കുറച്ച് എന്താ പറയുക നമ്മുടെ കറിവേപ്പില, നമ്മുടെ സ്വന്തം കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്കിവനെ ഒന്ന് വറുത്തെടുക്കാം. ഇതുമാതിരി ആക്കിയിട്ടുണ്ട്. ഇനി അവിടെ നിൽക്കട്ടെ. അതേ ചട്ടി തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ എരിവില്ലാത്ത മുളക് പൊടിയാണെങ്കിൽ നിങ്ങൾക്ക് 2 ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. ഇപ്പോൾ എരിവായതുകൊണ്ട് ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ. പിന്നെ നമ്മുടെ കായവും, പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ ചിക്കൻ മസാലയാണ് കേട്ടോ എടുക്കുന്നത്. ചിക്കൻ മസാലയും കൂടി എടുത്തിട്ട് ഏതിൻ്റെ വേണമെങ്കിലും എടുത്തോട്ടെ, എൻ്റെ കയ്യിലിപ്പോൾ ഇതേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ അതിടുന്നു എന്നുള്ളതേ ഉള്ളൂ.
അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് ഇവനെ ഒന്ന് ചൂടാക്കിയെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണേ, കരിഞ്ഞു പോകരുത്. ഞാൻ ആദ്യം ഈ പൊടികളൊന്നും ഇടുന്ന സമയത്ത് എൻ്റെ ഗ്യാസ് ഓണായിരുന്നില്ല, ഞാൻ ഓഫ് ചെയ്തിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ ഇവനെ ഒന്ന് ചൂടാക്കിയെടുക്കാം. കരിഞ്ഞു പോകരുതേ. എല്ലാം ഒന്ന് ചൂടാക്കി ഞാനൊന്ന് മിക്സ് ചെയ്തിട്ടാണ് ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഗ്യാസ് ഓണാക്കിയിട്ടുണ്ടായിരുന്നത്. ഇനി അതെന്ന് വന്നിട്ട് നമ്മുടെ ഈ ഒരു മിക്സില്ലേ, നമ്മുടെ ചിക്കൻ മസാലയും മുളക് പൊടിയും ഇട്ട കായവും കൂടെ ഇട്ട മിക്സിനെ നമ്മുടെ ഈ സവാളയിലോട്ട് നമുക്കൊന്ന് തട്ടി കൊടുക്കാം. പിന്നെ നമ്മുടെ കോവയ്ക്ക വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, കോവയ്ക്കയും നമ്മുടെ കറിവേപ്പിലയും കൂടെ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ വേറെ ഒരു പരിപാടിയില്ല, നല്ലപോലെ മിക്സ് ചെയ്തോ. മിക്സ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല അടിപൊളിയായിട്ട് കിടുക്കാച്ചി മിക്സിങ് എന്നൊക്കെ പറയൂലേ, ഞാൻ ചുമ്മാ പറയുന്നില്ല കേട്ടോ, ഇതൊരു കിടുക്കാച്ചി മിക്സിംഗ് ആണ്. എൻ്റെ വീട്ടിൽ എൻ്റെ മോക്ക് കോവയ്ക്ക ഇഷ്ടമല്ല, പക്ഷെ ഞാൻ ഈ ഒരു സാധനം അവൾക്ക് കൊടുത്തപ്പോൾ ഉണ്ടല്ലോ അവൾ പറഞ്ഞൊരു കമൻറ്റുണ്ട്, എൻ്റെ അമ്മയെ സൂപ്പറാണ്, ഇത് ഡെയിലി എനിക്ക് തരണേന്ന്. വെറുതെ വെറുതെ പറയുന്നതല്ല, ഒരു പ്രാവശ്യം, ഒരൊറ്റ പ്രാവശ്യം നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങൾ തന്നെ പറയും ചേച്ചി ഇത് സൂപ്പറാണെന്ന്. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് വേഗം പറഞ്ഞോ. അപ്പോൾ ടാറ്റാ.